ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഹെവി ഡിമാൻഡഡ് ഐറ്റം ആയിട്ടാണ് വീഡിയോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇന്ന് ഹി- ഹിജാബിന്റെ വീഡിയോ ആണല്ലോ. ഹിജാബ് എൻക്വയറി ഒരുപാടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ ഹിജാബ്സും ഉള്ളതുള്ളതെല്ലാം വീഡിയോ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യണം. ഇത് നമ്മുടെ എക്സൽ സൈസിലുള്ള ഹിജാബാണ്. റേറ്റ് കാര്യങ്ങൾ രണ്ട് ടൈപ്പാണ്. നിങ്ങൾക്ക് വേണ്ടിയുള്ളൊരു അറുന്നൂറ് അറുന്നൂറ്റി നാൽപ്പത് റേറ്റ് അല്ലേ? അറുന്നൂറ്റി നാൽപ്പതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. എക്സൽ സൈസ്, വലിയ സൈസ് നോക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഹിജാബാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട കളറ്, കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ തീർന്ന് തീർന്ന് ലാസ്റ്റിലുള്ളതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇനി നെക്സ്റ്റ് സ്റ്റോക്ക് വരുന്നത് ആ, ബുധനാഴ്ച കഴിഞ്ഞിട്ട്, അതായത് ഓണം കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേയ്സിൽ എത്തും ഇൻഷാല്ല. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ആ സമയത്തേക്ക് ഒന്ന് മെസ്സേജ് ചെയ്യുക, എൻക്വയറി ചെയ്യുക ചെയ്യാം. ഒരുപാട് പേര് ഇതിൽ ഒരുപാട് എൻക്വയറി ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് പ്രീ ബുക്കിംഗ് എടുത്തിരിക്കുകയാണ്. ഹിജാബ്സിന്റെ സെപ്പറേറ്റ് ഓർഡർ പ്രീ ബുക്കിംഗ് ചെയ്തിട്ടുണ്ട് ഒരുപാട് കസ്റ്റമേഴ്സ്. അപ്പോൾ വരുന്ന മുറയ്ക്ക് നമ്മൾ അങ്ങോട്ട് അറിയിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആരും വിഷമിക്കേണ്ട, എല്ലാവർക്കും നമ്മൾ ഹിജാബ് ഡെലിവറി തരുന്നതായിരിക്കും. ഇത് വേറൊരു മോഡലാണേ. ഇതാ, ഇത് അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ്. ഇത് ഞാൻ വേറെ ഫസ്റ്റ് ഇട്ടിരുന്നതിനെക്കാട്ടി കുറച്ച് സൈസ് ചെറുതാണ്. അപ്പോൾ ഇതിന്റെ കളറുകളാണ് ഈ കാണുന്നത്. ഇതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാം, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ഗൂഗിൾ ലൊക്കേഷൻ എടുക്കാം, ഷോപ്പിലേക്ക് വരാം. ഇനി ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വിളിക്കേണ്ട number nine eight nine five six eight four six eight three. അപ്പോൾ ഈ വീഡിയോ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank.